വിമാനയാത്രക്കാരുടെ കൈവശമുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ സംബന്ധിച്ച് വെളിപ്പെടുത്തണമെന്ന് കുവൈത്ത്. വിമാനത്താവളത്തിൽ യാത്രയ്ക്കെത്തുന്നവരും വിദേശത്ത് നിന്ന് വരുന്നവരും ഡിക്ലറേഷൻ ഫോറം പൂരിപ്പിക്കണം. പുതിയ നിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ പിടിവീഴുമെന്ന് സെന്റർ ഫോർ ഗവൺമെന്റ് കമ്മ്യൂണിക്കേഷൻ അറിയിച്ചതായി അൽ സിയാസ പത്രം റിപ്പോർട്ട് ചെയ്തു. പ്രവാസികളും ബിസിനസ്സുകാരും ഉൾപ്പെടെയുള്ള യാത്രക്കാർ വിലപിടിപ്പുള്ള വസ്തുക്കളുമായി എത്തുന്നതാണ് പതിവ്. കൃത്യമായ രേഖയുണ്ടെങ്കിൽ പ്രയാസം നേരിടേണ്ടി വരില്ല. എന്നാൽ രേഖയില്ലാതെ ഒരു വസ്തുവും കൊണ്ടുപോകാനോ കൊണ്ടുവരാനോ സാധിക്കില്ല. എന്തൊക്കെയാണ് കൈവശമുള്ളതെന്ന് വ്യക്തമാക്കുന്ന ഫോറം പൂരിപ്പിച്ചു നൽകണം. വിശദാംശങ്ങൾ അറിയാം. 3000 കുവൈത്ത് ദിനാർ അല്ലെങ്കിൽ അതിനു മുകളിലുള്ള തുക കൈവശമുണ്ടെങ്കിലാണ് വെളിപ്പെടുത്തേണ്ടത്. കുവൈത്ത് ദിനാർ തന്നെയാകണം എന്നില്ല. തത്തുല്യമായ മൂല്യമുള്ള മറ്റു കറൻസികളായാലും മതി. കൂടാതെ വില കൂടിയ വാച്ചുകൾ, ആഭരണങ്ങൾ എന്നിവ സംബന്ധിച്ചും വെളിപ്പെടുത്തണം. വിലയേറിയ ഉപകരണങ്ങൾ ഹാൻഡ് ബാഗിൽ കൊണ്ടുവരുമ്പോഴും വാങ്ങിയ രസീത് വേണം. രേഖയില്ലാതെ ഒരു വസ്തുവും കുവൈത്തിന് പുറത്തേക്കോ അകത്തേക്കോ കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന് ചുരുക്കം. സ്വർണം ഏത് രൂപത്തിലുള്ളതാണെങ്കിലും തുകയുടെ പരിധി വിട്ടാൽ വെളിപ്പെടുത്തണം. ആഭരണമാകട്ടെ, കോയിനാകട്ടെ, ബാറാകട്ടെ എല്ലാം വെളിപ്പെടുത്തേണ്ടത് നിർബന്ധമാണ്. വിലയേറിയ സമ്മാനങ്ങളാണെങ്കിലും രേഖ കൈവശമുണ്ടാകണം. വീഴ്ച സംഭവിച്ചാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരും. സ്വർണം പരിധി വിട്ടാൽ എന്ത് സംഭവിക്കും? പരിധി വിട്ടുള്ള പണം കൈവശമുണ്ടെങ്കിൽ പിടിച്ചെടുക്കും. സ്വർണമുണ്ടെങ്കിലും പിടികൂടും. വ്യക്തമായ രേഖയുണ്ടെങ്കിൽ യാതൊരു തടസ്സവും നേരിടില്ല. കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ശക്തമായ പരിശോധന തുടരും. ഇത് സംബന്ധിച്ച അവ്യക്തത നീക്കാനും കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനും ജനറൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫ് കസ്റ്റംസിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. പുതിയ ചട്ടങ്ങൾ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വിമാനത്താവള അധികൃതർ പ്രത്യേക പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ യാത്രക്കാർക്ക് സംശയം സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ മറുപടി നൽകാൻ കൂടുതൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കാനും തീരുമാനിച്ചു. കുവൈത്ത് വിമാനത്താവളത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി. അതേസമയം കുവൈത്തിലേക്ക് കൂടുതൽ പേർ യാത്ര ചെയ്യാൻ സാധിക്കുന്ന വിധം വിമാനയാത്രക്കാരുടെ എണ്ണം കൂട്ടാൻ ഇന്ത്യ തീരുമാനിച്ചു. ആഴ്ചയിൽ 18,000 പേർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന വിധത്തിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. നേരത്തെ ഇത് 12,000 ആയിരുന്നു. ഇനി 18,000 പേർക്ക് കുവൈത്തിലേക്കും തിരിച്ചും യാത്ര ചെയ്യാൻ സാധിക്കും. വിസ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിന് ഇ വിസയും അനുവദിക്കുന്നുണ്ട്.